ആരോഗ്യരംഗം നമ്പർ 1 എന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ആവർത്തിച്ച് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിലെ ആരോഗ്യരംഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ആരോഗ്യമന്ത്രിക്കും വകുപ്പിനും ആയിട്ടില്ല എന്നതാണ് സത്യം. ആശുപത്രികളിൽ വേണ്ടത്ര ഉപകരണങ്ങൾ ഇല്ലാത്തതും ചികിത്സാ പിഴവുകളും ഗുരുതരമായ പ്രശ്നങ്ങളായി തുടരുമ്പോഴും വകുപ്പ് മൗനത്തിൽ തന്നെയാണ്. ഗുരുതരമായ ചികിത്സാ പിഴവിന് പ്രായഭേദമില്ലാത്ത ഇരകളാകുന്നവരാണ് നമുക്ക് മുന്നിലുള്ളത്. അന്വേഷണങ്ങൾ പ്രഖ്യാപിക്കുന്നതല്ലാതെ ശാശ്വതമായ ഒരു നടപടിയെടുക്കാനും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നത് സത്യമാണ്. MLA-മാരും മന്ത്രിമാരും മുഖ്യമന്ത്രിയും അമേരിക്കയിലും മറ്റു വിദേശ രാജ്യങ്ങളിലും ചികിത്സയ്ക്കായി പറക്കുമ്പോൾ സാധാരണക്കാരന്റെ ജീവിതം ദുരിതപൂർണമായിരുന്നു എന്ന് പറയാതെ വയ്യ. കൊട്ടി ആഘോഷിക്കപ്പെടുന്ന ആരോഗ്യമേഖല മേൽപ്പറഞ്ഞ കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ നമ്പർ 1 എന്ന് ഉറപ്പിച്ച് പറയാനാകുമോ? ആവേശപൂർവ്വം ആരംഭിക്കുന്ന പദ്ധതികൾക്ക് പിൽക്കാലത്ത് എന്ത് സംഭവിക്കുന്നു? സർക്കാർ കൊട്ടിയാഘോഷിക്കുന്ന കാരുണ്യാരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ വന്ന ഒരു സുപ്രധാനമായ മാറ്റം അത് എങ്ങനെയാണ് സാധാരണക്കാരനെ ബാധിക്കുക? ചികിത്സാ ചിലവുകൾ നടുവൊടിക്കുന്ന കാലത്ത് സാധാരണക്കാർക്ക് തണലായി നിൽക്കുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്ന് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ പിന്മാറിയെന്നത് വളരെ ആശങ്കാജനകമായ വാർത്തയാണ്. പല മെഡിക്കൽ കോളേജുകൾക്കും 30 മുതൽ 40 കോടി രൂപ വരെ കുടിശ്ശിക വന്നു എന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം. വിഷയം വഷളായതോടെ മാനേജ്മെന്റ് അസോസിയേഷൻ പ്രതിനിധികൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കാണുകയും കുടിശ്ശിക അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കാരുണ്യാരോഗ്യ സുരക്ഷാ പദ്ധതി എന്നത് കേരള സർക്കാർ നടപ്പിലാക്കുന്ന ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. ഇത് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ ചികിത്സകൾ നൽകി വരുന്നതാണ്. പദ്ധതിയിൽ ഉൾപ്പെടുന്ന കുടുംബങ്ങൾക്ക് പ്രതിവർഷം 5 ലക്ഷം രൂപ വരെയാണ് ആശുപത്രി ചികിത്സകൾ ലഭിക്കുന്നത്. ഇത് ഒരു പണരഹിത ചികിത്സാ മാതൃകയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. അതിനാൽ ചികിത്സയ്ക്കായി ആരും തന്നെ മുൻകൂട്ടി പണം നൽകേണ്ട ആവശ്യമില്ല. ശസ്ത്രക്രിയകൾ, മരുന്നുകൾ, ICU ചാർജുകൾ, ഇംപ്ലാന്റ് ചാർജുകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നവയാണ്. പദ്ധതിയിൽ ഉൾപ്പെടുന്ന സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് മാത്രമേ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി മുഖേനയുള്ള ചികിത്സ ലഭിക്കുകയുള്ളൂ. കേരളത്തിൽ താമസിക്കുന്നവർക്ക് മാത്രമേ ഈ പദ്ധതിക്ക് അർഹതയുള്ളൂ. പ്രവാസികൾക്ക് പോലും ഇത് ബാധകമല്ല. ഇത് അപേക്ഷിക്കുന്നവരുടെ വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. പദ്ധതിക്ക് കീഴിൽ വരുന്ന ഓരോ കുടുംബത്തിനും കുറഞ്ഞത് 5 കുടുംബാംഗങ്ങളുടെ ചികിത്സാ ആനുകൂല്യങ്ങളാണ് ലഭിക്കുക. ധനമന്ത്രി KN Balagopal ഇതിനിടെ പറഞ്ഞ കണക്കനുസരിച്ച് രണ്ടാം LDF സർക്കാരിന്റെ കാലത്തു മാത്രം 4618 കോടിയോളം രൂപയാണ് കാരുണ്യ പദ്ധതിക്കായി ലഭിച്ചിട്ടുള്ളത്. സാധാരണക്കാർക്ക് എത്രത്തോളം ഗുണകരമാകുന്നൊരു പദ്ധതിയാണ് ഇതെന്ന് ബോധ്യപ്പെടാൻ ഇതിലും വലിയ തെളിവുകളില്ലെന്നു തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു പദ്ധതി വീണുപോകാതെ ശ്രദ്ധിക്കേണ്ടത് സർക്കാരിന്റെ കൂടി ചുമതലയാണ്. കേന്ദ്ര ആസ്ഥാന ആരോഗ്യ സുരക്ഷാ പദ്ധതികൾ സംയോജിപ്പിച്ച് നടപ്പാക്കുന്ന പദ്ധതി കൂടിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. നിലവിൽ 197 സർക്കാർ ആശുപത്രികളും 364 സ്വകാര്യ ആശുപത്രികളും 4 കേന്ദ്ര സർക്കാർ ആശുപത്രികളുമാണ് ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളത്.
ഓരോ കുടുംബത്തിനും പ്രതിവർഷം 5 ലക്ഷം രൂപ വരെയാണ് സൗജന്യ ചികിത്സ ഉറപ്പാക്കി വരുന്നത്. ഇതിൽ 41.99 ലക്ഷം കുടുംബാംഗങ്ങളാണ് അംഗമായിട്ടുള്ളത്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സ്വകാര്യ ആശുപത്രികൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. എന്നാൽ ഇവർ ഇതിൽ നിന്നും വിട്ടുനിന്നാൽ പദ്ധതിയുടെ താളം തന്നെ തെറ്റുമെന്നതിൽ ഒരു മാറ്റവുമില്ല. ചികിത്സയ്ക്കായുള്ള ക്ലെയിം പാസ്സായാൽ 15 ദിവസത്തിനകം ചികിത്സാ ചെലവ് കൈമാറണമെന്നായിരുന്നു എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികളുമായുള്ള ഇൻഷുറൻസ് കമ്പനിയുടെ കരാറിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മാസങ്ങൾ വൈകിയതോടെ കുടിശ്ശിക കുന്നുകൂടിയതല്ലാതെ വേറൊന്നും സംഭവിച്ചിട്ടില്ല. ഇതിനാൽ പല സ്വകാര്യ ആശുപത്രികളും നേരത്തെ തന്നെ പദ്ധതിയിൽ നിന്ന് പിന്മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്നത് അതിലും ഭയാനകമായ സംഭവമാണ്. ഒട്ടുമിക്ക മുഴുവൻ ആശുപത്രികളും ഇതിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചതായി മെഡിക്കൽ കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ അറിയിച്ചിരിക്കുകയാണ്. ചികിത്സാ ചിലവുകൾക്കുള്ള പണം ആശുപത്രികൾക്ക് ബാങ്കുകളാണ് നൽകുക. ബാങ്കുകൾക്ക് ഈ തുക പിന്നീട് സർക്കാർ മടക്കിക്കൊടുക്കും എന്നതാണ് വ്യവസ്ഥ. എന്നാൽ ഇപ്പോൾ വരുന്ന വിവരങ്ങൾ ബാങ്കുകളായി ചർച്ച നടത്താനോ തുടർ നടപടികൾ സ്വീകരിക്കാനോ സർക്കാർ തയ്യാറാവുന്നില്ല എന്നതാണ്. ഇതേസമയം ഫണ്ട് ലഭിക്കാത്തതിനാൽ സ്വകാര്യ ആശുപത്രികളിൽ മാത്രമല്ല സർക്കാർ ആശുപത്രികളിലെയും പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലാണ്. ഉപകരണ വിതരണത്തിൽ പ്രതിസന്ധിയുണ്ടായാൽ പലരുടെയും ശസ്ത്രക്രിയ തന്നെ മാറ്റിവെക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാവുക. ഒരു ദിവസത്തിനപ്പുറത്തേക്ക് പോലും നീട്ടിവെക്കാൻ കഴിയാത്ത തരത്തിലുള്ള ശസ്ത്രക്രിയകളും ഇവിടെയുണ്ട്. ഇത് ഓരോ ജീവനെയും അപകടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഉപകരണങ്ങളും മരുന്നുകളും സർക്കാർ വാങ്ങാൻ പ്രയാസപ്പെടുമ്പോൾ ഇവിടെ സാധാരണക്കാരനാണ് അർഹിക്കുന്ന ചികിത്സ നഷ്ടമാകുന്നത്. News desk, Keralakaumudi.